നമസ്കാരം. ഫിഷ് ആൻഡ് ഫിഷറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ malsya krishi ചെയ്യാൻ സാധിക്കുന്ന പ്രദേശങ്ങളെയും സംവിധാനങ്ങളെയും വിവിധങ്ങളായി തരംതിരിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. ഓരോ ചുറ്റുപാടുകളെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കിയാൽ അതാതിടങ്ങളിൽ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന aquaculture പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കാം. ഉദാഹരണത്തിന്, അന്താരാഷ്ട്ര വിപണിയിലും ആഭ്യന്തര വിപണിയിലും ഒരേപോലെ ആവശ്യക്കാരുള്ള ഒന്നാണ് crab അഥവാ ഞണ്ടുകൾ. ഞണ്ടുകളെ വളർത്തുന്നതിനും അവയുടെ fattening ചെയ്യുന്നതിനും വലിയ പ്രചാരം കർഷകർക്കിടയിൽ ഇപ്പോൾ ഉണ്ട്. mud crab fattening എന്നത് ഞണ്ട് വളർത്തുക എന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. നാടൻ ഭാഷയിൽ ഇതിനെ ഞണ്ട് കൊഴുപ്പിക്കുക എന്നും പറയും. കട്ടിയുള്ള പുറംതോട് പോയി പുതിയ തോട് വരുന്ന സമയത്ത് ഞണ്ടുകൾ വളരെ മൃദുവായി കാണപ്പെടുന്നു. ഇത്തരം ഞണ്ടുകളെ തൊട്ടുനോക്കുമ്പോൾ ഉള്ളിൽ മാംസമല്ല വെള്ളമാണ് എന്ന തോന്നലുണ്ടാവുന്നതിനാൽ ഇവയെ വാട്ടർ ഞണ്ടുകളെന്നും വിളിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പുതിയ തോട് വരുമ്പോൾ അത് വളരെ മൃദുവായിരിക്കും. ഇതിനുള്ളിലേക്ക് ജലം ആഗിരണം ചെയ്ത് സൂക്ഷിക്കുക വഴി അടുത്ത മോൾട്ടിംഗ് വരെയുള്ള സമയത്ത് ശരീരത്തിൻ്റെ വളർച്ചയ്ക്കായുള്ള സ്ഥലം പുറന്തോടിനുള്ളിൽ കരുതി വയ്ക്കാൻ ജലം ആഗിരണം ചെയ്യുക വഴി ഞണ്ടുകൾ ശ്രമിക്കുന്നു. കായലുകളിൽ നിന്നും അനുബന്ധ പ്രദേശങ്ങളിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ പിടിക്കുന്ന ഇത്തരം വാട്ടർ ഞണ്ടുകൾക്ക് മാർക്കറ്റിൽ ആവശ്യക്കാരില്ല. അതിനാൽ 1 കിലോ ഫസ്റ്റ് ക്വാളിറ്റി ഞണ്ടിന് 2000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ളപ്പോൾ സോഫ്റ്റ് ഷെല്ലുള്ള വാട്ടർ ഞണ്ടുകൾക്ക് അതിൻ്റെ 1/4 വില മാത്രമാണ് ലഭിക്കുക. കായലിൽ നിന്ന് പിടിക്കുന്നതിനാൽ തിരിച്ചുവിടാൻ ആരും തയ്യാറാകില്ല. ഇത്തരം ഞണ്ടുകളെയാണ് crab fattening ചെയ്യുന്നവർ ശേഖരിക്കുന്നത്. ഒരു ഞണ്ട് ഒരു ബാസ്ക്കറ്റിൽ എന്ന രീതിയിൽ കായലുകളിൽ അല്ലെങ്കിൽ കായൽ ജലം കയറുന്ന ഫാമുകളിൽ ഇവയെ സംരക്ഷിക്കുന്നു. ഓരോ ഞണ്ടിനും ആവശ്യമായ ഭക്ഷണം അവയുടെ തൂക്കത്തിനനുസരിച്ച് കൃത്യമായി നൽകിയാൽ 10 മുതൽ 45 ദിവസത്തിനുള്ളിൽ ഇവ വിൽപ്പനയ്ക്ക് തയ്യാറാവും. ഈ സമയത്ത് അവയുടെ പുറംതോടിന് നല്ല കട്ടിയും അടിവശത്ത് അമർത്തിയാൽ വളരെ ഹാർഡുമായിരിക്കും. അതിനർത്ഥം ഉള്ളിലുണ്ടായിരുന്ന അധികമായ ജലം ഒഴിവാക്കുകയും ശരീരം വളർന്ന് തോടിനുള്ളിൽ നിറയുകയും ചെയ്യുന്നു എന്നതാണ്. ഇത്തരം ഞണ്ടുകളെ മീറ്റ് crab എന്നാണ് വിളിക്കുന്നത്. സാധാരണഗതിയിൽ 500 ഗ്രാമിന് മുകളിലേക്കുള്ള ഞണ്ടുകളെയാണ് ഫാറ്റനിങ്ങിന് ഉപയോഗിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് മുടക്കുമുതലിൻ്റെ മൂന്നിരട്ടി ലാഭം കിട്ടുന്ന ഒരു കൃഷിരീതിയാണ് crab fattening. ഞണ്ട് കൃഷി ലാഭകരമാണ് എന്ന് കേട്ടയുടൻ അതിൽ മുതൽ മുടക്കുന്നതിന് മുൻപ് ഏതൊക്കെ പ്രദേശങ്ങളിൽ ഏതൊക്കെ തരത്തിലുള്ള ഞണ്ടുകളെ വിജയകരമായി കൃഷി ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള നല്ല ധാരണ തീർച്ചയായും ഉണ്ടായിരിക്കണം. ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഏകദേശം 35 ഇനം ഞണ്ടുകൾ കേരളത്തിലുള്ളതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വിപണി സാധ്യതയുള്ള mud crab 4% താഴെ ലവണാംശമുള്ള ശുദ്ധജലത്തിൽ വളർത്തുക അപ്രായോഗികമാണ്. ശുദ്ധജലം മാത്രം ലഭിക്കുന്ന പ്രദേശങ്ങളിലും വർഷത്തിൽ 3-4 മാസങ്ങളിൽ മാത്രം ഉപ്പുവെള്ളം ലഭിക്കുന്ന പ്രദേശങ്ങളിലും 12 മാസക്കാലം ഞണ്ടിനെ വളർത്തുക എന്നത് പ്രായോഗികമായി ധാരാളം ബുദ്ധിമുട്ടുകളുള്ള ഒരു സംഗതിയാണ്. ഏതുതരം കൃഷിയായാലും പ്രകൃത്യാ ലഭിക്കേണ്ടത് കൃത്രിമമായി ഉണ്ടാക്കുമ്പോൾ വേണ്ടിവരുന്ന അധിക ചിലവുകൾ സാമ്പത്തിക വിജയസാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഇല്ലാത്ത ഒരു ഭൗതിക സാഹചര്യം കൃത്രിമമായി സൃഷ്ടിച്ച് കഷ്ടപ്പെട്ട് കൃഷി ചെയ്തുണ്ടാക്കുന്ന ഒരു ഉൽപ്പന്നം സ്വാഭാവിക സൗകര്യങ്ങൾ ലഭ്യമായ മറ്റൊരു കർഷകൻ വളരെ എളുപ്പത്തിൽ ചിലവ് കുറച്ച് ഉൽപ്പാദിപ്പിച്ചാൽ രണ്ടു കൂട്ടരും തമ്മിലുള്ള വിപണിയിലുള്ള മത്സരം എങ്ങനെ അവസാനിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു crab fattening അല്ലെങ്കിൽ crab ഗ്രോ ഔട്ട് യൂണിറ്റ് തയ്യാറാക്കി വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ ഞണ്ടുകൾക്കാവശ്യമുള്ള ഉപ്പുവെള്ളം എവിടെ നിന്ന് ലഭിക്കുമെന്ന് ആദ്യമേ മനസ്സിലാക്കിയിരിക്കണം. കൃത്രിമമായി ഉപ്പുവെള്ളം തയ്യാറാക്കുക എന്നത് സാധ്യമാണ് എങ്കിലും ചിലവേറിയതും പല സമയങ്ങളിലും പ്രതീക്ഷിച്ച റിസൾട്ട് ഉണ്ടാകാത്തതുമാണ്. അതിന് കാരണം ഉപ്പുവെള്ളം എന്നത് വെറുതെ ഉപ്പ് കലക്കിയാൽ മാത്രമാകില്ല. അതിൽ ഞണ്ടുകളുടെ പല ജീവൽ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ധാരാളം മൂലകങ്ങൾ അടങ്ങിയിരിക്കണം. ഇത്തരത്തിലുള്ള മാക്രോ മൈക്രോ മൂലകങ്ങളുടെ കുറവുകൾ അവയുടെ വളർച്ചയെയും തോടുകളുടെ രൂപീകരണത്തെയും ഒക്കെ തടസ്സപ്പെടുത്തും. കൃത്രിമമായി അല്ലെങ്കിൽ ഉപ്പുള്ള പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന ജലം ഉപയോഗിച്ച് കൃഷി ചെയ്യുമ്പോൾ farming സിസ്റ്റത്തിൽ നിന്നും ദിവസവും പുറത്തേക്ക് പോകുന്ന വേസ്റ്റ് വാട്ടർ അല്ലെങ്കിൽ എഫ്ലുവന്റ് വാട്ടർ പ്രകൃതിയിലേക്ക് ഒഴുക്കിവിടുമ്പോൾ പലതരത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാകും. ആലപ്പുഴ ജില്ലയിലെ സിലിക്ക മണൽ പ്രദേശത്ത് വനാമി കൃഷി ചെയ്തതിനു ശേഷമുള്ള 15 pptക്ക് മുകളിൽ ഉപ്പിൻ്റെ അംശമുള്ള ജലം മണ്ണിലേക്ക് സ്ഥിരമായി ഒഴുക്കിവിട്ടത് വഴി തൊട്ടടുത്ത വീടുകളിലെ കിണറുകളിൽ ഉപ്പിൻ്റെ അംശം എത്തിയതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഞങ്ങൾ നേരിൽ കണ്ടതാണ്. ഓരോ പ്രദേശങ്ങളിലും ഏകദേശം സ്വാഭാവികമായ അവസ്ഥയിൽ തന്നെ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഇനങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് യുക്തിപൂർവമായ കൃഷിരീതി. പ്രകൃതിദത്ത കുളങ്ങളിൽ ഞണ്ടുകൾ കയറിപ്പോകാതിരിക്കാനുള്ള ചില സംവിധാനങ്ങൾ ഒരുക്കിയും കായലുകളിൽ പൊന്തിക്കിടക്കാവുന്ന രീതിയിൽ സജ്ജീകരിച്ച പ്ലാസ്റ്റിക് ബാസ്ക്കറ്റുകളിലും സുഷിരങ്ങളിട്ട പ്ലാസ്റ്റിക് വീപ്പകളിലും സോഫ്റ്റ് അഥവാ വാട്ടർ ഞണ്ടുകളെ fattening ചെയ്യുന്നതുമാണ് സാധാരണയായി കാണപ്പെടുന്ന ഞണ്ട് കൃഷി രീതികൾ. ഇതുകൂടാതെ ഇൻഡോർ സംവിധാനങ്ങളിൽ ചെയ്യുന്ന വെർട്ടിക്കൽ crab farming അല്ലെങ്കിൽ റാക്ക് സിസ്റ്റം ഇന്ന് പലയിടങ്ങളിലും ചെയ്തു വരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കൃഷിക്ക് അനുയോജ്യമായ ഞണ്ടിനങ്ങൾ, ഞണ്ടുകളുടെ വിവിധ തരത്തിലുള്ള കൃഷിരീതികൾ, കൃഷിയിടങ്ങളുടെ പ്രത്യേകതകൾ, ഞണ്ടുകൾക്ക് അനുയോജ്യമായ തീറ്റകൾ തുടങ്ങിയ വിശദാംശങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് പരിശോധിക്കാം. scylla സെറേറ്റ, scylla ട്രാൻക്യുബാരിക്ക എന്നീ രണ്ടിനം ഞണ്ടുകളാണ് കായൽ ഞണ്ടുകൾ അല്ലെങ്കിൽ mud crab, അതുമല്ലെങ്കിൽ മാൻഗ്രൂവ് crab തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നത്.
ഇവ രണ്ടുമല്ലാത്ത ഭക്ഷ്യയോഗ്യമായ ഞണ്ടുകൾ വേറെയുമുണ്ട്. എങ്കിലും വിപണി മൂല്യവും മികച്ച വിലയും ഉയർന്ന വളർച്ചാ നിരക്കും മേൽപ്പറഞ്ഞ scylla സെറാറ്റയ്ക്കും scylla ട്രാൻക്യുബാരിക്കയ്ക്കുമാണ്. scylla സെറേറ്റ ഞണ്ടുകൾ giant mud crab, green crab എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വാണിജ്യ ആവശ്യത്തിന് കൃഷി ചെയ്യുന്നവരും എക്സ്പോർട്ട് ചെയ്യുന്നവരും കൂടുതൽ താൽപ്പര്യമെടുക്കുന്നത് green crab ഇനത്തിനാണ്. പ്രകൃതിയിൽ എവിടെയാണ് ഞണ്ടുകൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത് കൃഷി ചെയ്യുന്നതിന് വളരെ സഹായകരമാണ്. അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ കൃത്രിമമായി തയ്യാറാക്കിയാൽ ആദ്യഘട്ടമായി. കണ്ടൽക്കാടുകൾ, അതുപോലുള്ള ചെറിയ വൃക്ഷങ്ങളൊക്കെ വളരുന്ന ആഴം കുറഞ്ഞ അഴിമുഖങ്ങൾ, കടലിൽ നിന്നും ജലം വേലിയേറ്റം മൂലം കായലുകളിലേക്കും തിരിച്ചും പോകുന്ന പ്രദേശങ്ങൾ, അതിനു തുടർച്ചയായുള്ള ചെറിയ നദികൾ, തോടുകൾ തുടങ്ങി വേലിയേറ്റം അനുഭവപ്പെടുന്ന ഉപ്പിൻ്റെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലെല്ലാം ഞണ്ടുകളെ കാണാം. മഴക്കാലത്ത് നദികളിൽ നിന്നുള്ള നീരൊഴുക്ക് കൂടുന്ന സമയത്ത് ജലത്തിലെ ഉപ്പിൻ്റെ അംശം കുറയുന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉപ്പുള്ള പ്രദേശങ്ങളിലേക്ക് ഞണ്ടുകൾ നീങ്ങിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്നും ഞണ്ടുകൾക്ക് ജീവിക്കുവാൻ ഉപ്പുള്ള വെള്ളം നിർബന്ധമാണ് എന്ന് തീർച്ചപ്പെടുത്താം. അതുകൂടാതെ വേലിയേറ്റവും വേലിയിറക്കവും അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്നതിനാൽ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ല, ഏകദേശം തുടർച്ചയായി തന്നെ ഒഴുക്ക് നിലനിൽക്കുന്ന പ്രദേശങ്ങളിലാണ് ഇവ ജീവിക്കുന്നത് എന്നും കണക്കാക്കാം. അങ്ങനെയാകുമ്പോൾ ഞണ്ടുകളെ വളർത്തുന്ന കൃഷിയിടങ്ങളിൽ അത് സ്വാഭാവികമായ കുളങ്ങളായാലും കൃത്രിമമായ കൂടുകളും ബോക്സ് രീതിയായാലും കെട്ടിക്കിടക്കാതെ ജലം ചെറുതായെങ്കിലും ഒഴുകുന്നത് നല്ലതാണ്. എന്തുകൊണ്ടായിരിക്കാം കണ്ടൽക്കാടുകളും വൃക്ഷങ്ങളുടെ വേരുകളുമൊക്കെ ധാരാളമായുള്ള പ്രദേശങ്ങളിൽ ഞണ്ടുകൾ കൂടുതലായി കാണപ്പെടുന്നത്? മത്സ്യങ്ങളെപ്പോലെ ഞണ്ടുകൾക്ക് ശരീരത്തിൻ്റെ ഉള്ളിൽ മുള്ളുകളില്ല എന്ന് നമുക്കറിയാം. ഞണ്ടുകളുടെ പുറംതോടാണ് അവയുടെ സംരക്ഷണ കവചം. ആമകളുടെ പുറംതോട് പോലെ ഞണ്ടുകളുടെ പുറംതോട് ജീവിയുടെ ശരീരം വലുതാകുന്നതിനനുസരിച്ച് വളരുന്നില്ല. അതിനാൽ ഇടവേളകളിൽ പഴയ പുറംതോട് പോയി പുതിയ പുറംതോട് വന്നുകൊണ്ടിരിക്കും. വളരെ ചെറിയ ഞണ്ടുകളിൽ ഒരു മാസങ്ങളിൽ തന്നെ നാലോ അഞ്ചോ തവണ തോടുകൾ പൊഴിഞ്ഞുപോകും. ആ പ്രായത്തിൽ അവ വളരെ വേഗത്തിൽ വളരുന്നതിനാലാണ് ചെറിയ ഇടവേളകളിൽ തന്നെ തോടുകൾ പൊഴിക്കുന്നത്. മുട്ടയിൽ നിന്ന് വിരിയുന്ന സമയത്ത് ഇവയുടെ കുഞ്ഞുങ്ങൾക്ക് ഞണ്ടുകളുടെ യാതൊരു രൂപസാദൃശ്യവും ഉണ്ടായിരിക്കില്ല. 1 സെന്റിമീറ്റർ മുതൽ 2 സെന്റിമീറ്റർ വരെ പുറംതോടിൻ്റെ വീതി എത്തുമ്പോഴാണ് അവ ഞണ്ടുകളുടെ രൂപത്തിലേക്കാകുന്നത്. ഈ ഘട്ടത്തിൽ ഇവയെ ജുവനൈൽ crab എന്ന് വിളിക്കുന്നു. ഇവ വളർന്ന് 1 കിലോയോളം എത്തുന്നതിനിടയിൽ എത്ര തവണ മോൾട്ടിംഗ് അല്ലെങ്കിൽ തോട് പൊഴിക്കുന്നുണ്ട് എന്ന് കൃത്യമായി പറയുക സാധ്യമല്ല.
ലഭിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ്, ജലത്തിലെ ഉപ്പിന്റെ സാന്നിധ്യം, ജലത്തിലെ അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ താപനില, ഇതിനെല്ലാം ഉപരിയായി അവയുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനം തുടങ്ങി നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഞണ്ടുകളുടെ വളർച്ചയും തോടുപൊഴിയലും നടക്കുന്നത്. തോട് പൊഴിക്കുന്ന സമയങ്ങളിൽ ഞണ്ടുകൾ ഒട്ടും സുരക്ഷിതരല്ല. കാനിബാളിസം അല്ലെങ്കിൽ പരസ്പരം ഭക്ഷിക്കുന്ന സ്വഭാവമുള്ള ജീവികളാണ് ഞണ്ടുകൾ. തോട് പൊഴിച്ച ഞണ്ടിനെ മറ്റു ഞണ്ടുകൾ ഭക്ഷണമാക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാനാണ് കണ്ടൽക്കാടുകൾ, വൃക്ഷങ്ങളുടെ വേരുകൾ തുടങ്ങിയവയ്ക്കിടയിലും ഇവ തന്നെ നിർമ്മിക്കുന്ന പൊത്തുകളിലും ഒളിഞ്ഞിരിക്കുവാൻ ശ്രമിക്കുന്നത്. പ്രകൃതിദത്ത കുളങ്ങളിൽ കൃഷി ചെയ്യുന്ന സമയങ്ങളിൽ നിക്ഷേപിച്ച ഞണ്ടുകളിൽ നല്ലൊരു ഭാഗം നഷ്ടപ്പെടുന്നതിന് കാരണമാവുന്നത് ഇത്തരം കാനിബാളിസമാണ്. ബാസ്ക്കറ്റുകളിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ട്രേകളിൽ ഞണ്ടുകളെ വളർത്തുമ്പോൾ എപ്പോഴും ഇവയെ തനിച്ചാണ് ഇടാറുള്ളത്.